ചോദ്യം നമ്പർ 3, ശ്രീ കുറുക്കോളി മൊയ്തീൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുത്ത 64.4705 ഹെക്ടർ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നു. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ജില്ലാ കലക്ടർ ചെയർപേഴ്സണും chief operating officer township project കൺവീനറുമായി ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും നിശ്ചിത ഇടവേളകളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കുകയും ചെയ്തു വരുന്നുണ്ട്. പുനരധിവാസത്തിനായി ഫേസ് 1, ഫേസ് 2A, face 2B എന്നീ 3 ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി 402 ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളിൽ നിന്നും ഓപ്ഷൻ 1 വീട്, ഓപ്ഷൻ 2 ധനസഹായം എന്നിങ്ങനെ സമ്മതപത്രം സ്വീകരിക്കുകയും ടൗൺഷിപ്പിന് പുറത്തു താമസിക്കുന്നതിന് സർക്കാർ ധനസഹായം 15 ലക്ഷം രൂപ ലഭിക്കുന്നതിന് സമ്മതപത്രം സമർപ്പിച്ച 104 ഗുണഭോക്താക്കൾക്ക് 15 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുമുണ്ട്. 295 ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അന്തിമ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭ്യമായിട്ടുള്ള അപ്പീൽ അപേക്ഷകൾ സർക്കാർ തലത്തിൽ പരിശോധിക്കുകയും 49 ഗുണഭോക്താക്കളെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉത്തരവാകുകയും ചെയ്തിട്ടുണ്ട്. സർ ബി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സർ സി കേന്ദ്ര സർക്കാർ അനുവദിച്ച വായ്പ ഉപയോഗിച്ച് നടത്തുന്ന പുനരധിവാസ പദ്ധതികളുടെ ലിസ്റ്റ് അനുബന്ധമായി ചേർക്കുന്നു. സർ ഡി 2026 ജനുവരി മാസത്തിനകം വീടുകൾ കൈമാറുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.
Yes, Shri Kurukkoli Moideen.
Sir, Mundakkai Chooralmala പ്രദേശത്തെ ദുരിതബാധിതർ സർവസ്വവും നഷ്ടപ്പെട്ടവരാണ്. വീട് മാത്രമല്ല, ഭൂമി, കൃഷി, വാഹനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അവരുടെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, അവകളെല്ലാം നഷ്ടപ്പെട്ടു. ഇതിൻ്റെയൊക്കെ യഥാർത്ഥ നഷ്ടത്തിൻ്റെ കണക്ക് എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രയാണ്?
യെസ്, ബഹുമാനപ്പെട്ട CM.
സർ, ഇക്കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരേപോലെ തൽപരരായിക്കൊണ്ടുള്ള നടപടികളാണല്ലോ സ്വീകരിച്ചു വന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ കണക്കുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കണക്കുകൾ ആകെ എത്ര, ഓരോന്നും എത്ര എന്ന വിവരം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല.
Yes, second question.
Sir, ദുരിതബാധിതരിൽ കൃഷി നഷ്ടപ്പെട്ട ആളുകൾക്ക് വല്ല നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അതിന് വല്ല പദ്ധതികളും തയ്യാറാക്കുന്നുണ്ടോ?
Yes minister. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരം കാണണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. നമ്മളെല്ലാവർക്കും ആ കാര്യത്തിൽ ഏകാഭിപ്രായമാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ടാകും.
Shri P.K. Basheer.
Sir, ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഈ ദുരിതമുണ്ടായതിനു ശേഷം സംസ്ഥാന സർക്കാർ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയിലേക്ക് MSME പുനരുദ്ധാരണത്തിന് വേണ്ടി 2018-19 ഉജ്ജീവന വായ്പ പദ്ധതി പോലെ ഒരു പദ്ധതി ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വേണ്ടി SLBCയിൽ ചർച്ചയ്ക്ക് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. സർ, നാളിതുവരെ അതിനെപ്പറ്റി ഒരു തീരുമാനം കാണുന്നില്ല. അതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? സർ, ഒരു കാര്യം കൂടി സർ, ഈ ബെയിലി പാലം അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഒക്കെ അറിയാലോ സർ, ഈ ബെയിലി പാലത്തിൻ്റെ അപ്പുറത്തേക്ക് അവിടെ മുമ്പ് താമസിക്കുന്ന ആളുകളുടെ സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ സർ റിസോർട്ടുകളുണ്ട്, ഹട്ട്സുണ്ട്. സർ, അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ താമസിച്ച ആളുകൾക്ക് ഇപ്പോൾ പാസ് എടുക്കണം ഓരോ ദിവസം. സർ, അതിനൊരു മാറ്റം വരുത്തി സ്ഥിരമായി സർ അവിടെ സ്ഥല സൗകര്യമുള്ള ആളുകൾക്ക് ഒരു പാസ് ആദ്യം കൊടുത്തൂടെ? ഓരോ ദിവസം അങ്ങോട്ട് പോകുന്നതിന് ദിവസം പാസ് എടുക്കുന്ന ഒരു അവസ്ഥ അവിടെയുണ്ട്. അത് അങ്ങേയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
Yes
അതിനൊരു പരിഹാരം കണ്ടുപിടിക്കും.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച കാര്യം എന്താണെന്നുള്ളത് പരിശോധിക്കാം. ആ കാര്യത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്ന നടപടികൾ ഒരു ഘടകം ഉണ്ട്. ഈ സുരക്ഷയ്ക്ക് അപകടം വരുന്ന സ്ഥലത്തേക്ക് പോകുന്നൊരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് ചില ഇടപെടലുകൾ അധികൃതരുടെ ഭാഗത്തു നിന്ന്
സേഫ് സോണിലേക്ക് പോകാൻ അനുവാദം കൊടുക്കുമെന്ന്.
അപ്പോൾ
യെസ് യെസ്, കേട്ടു കേട്ടു. യെസ്
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം, എന്താണെന്നുള്ളത്.
യെസ്.
പറഞ്ഞോ, കാര്യം പറഞ്ഞു.
രണ്ടാമത് SLBC U.A. Latheef, Shri U.A. Latheef.
Sir, Mundakkai Chooralmala ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ധനസഹായം നൽകിയത് ഉപാധികളോടെയാണോ? എന്തൊക്കെയാണ് ഉപാധികൾ? എത്ര തുകയാണ് ലഭിച്ചത്? ഏത് രീതിയിലാണ് ഇത് വിനിയോഗിക്കുന്നത്? ഉപാധിരഹിതമായി വല്ല സംഖ്യയും ലഭിച്ചിട്ടുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
വായ്പയല്ലേ?
ഉപാധി.
526 കോടിയാണെന്നാണ് ഓർമ്മ ആ നൽകിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സഹായമല്ല നൽകിയത്, നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടത് സഹായമാണ്. ആ സഹായം ഇതേവരെ ഒന്നും ലഭ്യമായിട്ടില്ല. ഇത് വായ്പയാണ്, വായ്പയായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതാണ് നാം കാണേണ്ടത്.
യെസ്, ശ്രീ നജീബ് കാന്തപുരം.
സർ, വയനാട് മഹാദുരന്തമുണ്ടായി ഒരു വർഷവും 1.5 മാസവും പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ദുരന്തത്തിനോടനുബന്ധമായിട്ടുള്ള സേഫ് സോണായി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലം, അവിടെ ജനങ്ങൾ സ്ഥിരമായി താമസിക്കുകയാണ്. സ്വാഭാവികമായും ഈ ദുരന്തത്തിൽ തകർന്നു പോയ നാടിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് സേഫ് സോണിലേക്ക് മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന സേഫ് സോണിലേക്ക് ഇപ്പോഴും കണക്ട് ചെയ്യുന്ന റോഡ് നിർമ്മിച്ചിട്ടില്ല. ഒരു വർഷവും 1.5 മാസവും കഴിഞ്ഞിട്ടും ഇതുവരെയും ആ സേഫ് സോണിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇത്ര നിരുത്തരവാദപരമായിട്ടാണ് ഈ കാര്യം പോകുന്നത്. ഇനി എത്രയും വേഗം അവർക്ക് വൈദ്യുതി ബന്ധവും റോഡും നിർമ്മിച്ചു കൊടുക്കാൻ സർക്കാരിന് പദ്ധതിയുണ്ടോ?
ബഹുമാനപ്പെട്ട CM.
Sir, ഇത്രയെല്ലാം വിവരങ്ങൾ മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട അംഗം അവിടെ റോഡ് പണിയുടെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ അതെന്തോ പറയാതിരുന്നാണെന്നാണ് തോന്നുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട നടപടികൾ PWD ആരംഭിച്ചിട്ടുണ്ട്.
Shri Ahammed Devarkovil.
Sir, Wayanad Chooralmala Mundakkai ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനും സംഘടനകളും വ്യക്തികളും എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയെന്നും അവയിൽ ഏതെല്ലാം നടപ്പിലാക്കിയെന്നും വിശദമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, എല്ലാ ഭാഗത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ, വാഗ്ദാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല പ്രതികരണമായിരുന്നു ആ ഘട്ടത്തിലുണ്ടായത്. അതാണ് നമ്മുടെ സംസ്ഥാനത്തിന് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ലഭിക്കാതിരുന്ന ഘട്ടത്തിലും നൽകിയ ഊർജം. യഥാർത്ഥത്തിൽ എല്ലാ മേഖലയിൽ നിന്നും വലിയ പിന്തുണയും സഹായവും ലഭിച്ചിരുന്നു. അവരാകെയുള്ള ലീസ്റ്റ് ഇപ്പം എൻ്റെ കയ്യിലില്ല. എത്ര കണ്ട് അത് നടപ്പായി എന്നുള്ളതും ഇപ്പോൾ പറയാൻ ആ ലീസ്റ്റ് എൻ്റെ കയ്യിലില്ല. അത് പിന്നീട് പറയാം.
Shri T Siddique.
Sir, നേരത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞൊരു ഇത് കാര്യം ഇപ്പം പറയാവോ? ഓഗസ്റ്റ് ഉണ്ടല്ലോ sir.
അത് പറ്റില്ല, അത് പറ്റില്ല. No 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 no. Okay,
Okay, August 21-ന് പ്രിയങ്ക ഗാന്ധി JP നഡ്ഡയെ കണ്ട details മുഴുവനാണ്.
no no, please please, yes, please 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 please.
okay, ആയിക്കോട്ടെ സർ. സർ, എൻ്റെ ചോദ്യം ചോദിക്കാം സർ. സർ, മുഖ്യമന്ത്രിയുടെ CMDRF ഫണ്ടിൽ 780 കോടി, കോടതി റിലീസ് ചെയ്ത് തന്ന 120 കോടി, സാസ്കി പദ്ധതിയിൽ 529 കോടി രൂപ. സർ, PDNIയുടെ ഭാഗമായി 260 കോടി രൂപ ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട് വരികയാണ് സർ. സർ, ഈ തുകയുടെ പകുതിയോളം രൂപ നമുക്കിതുവരെ ഭരണാനുമതിയും അതിൻ്റെ ക്രമീകരണത്തിലേക്ക് വന്നിട്ടില്ല. സർ, കോടതി അനുവദിച്ച 120 കോടി രൂപ റിലീസ് ചെയ്ത് തന്നതിൽ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ട് 50 കോടി രൂപയുടെ ഭരണാനുമതി മാത്രമാണ് ഇതുവരെ ലഭ്യമാക്കിയിട്ടുള്ളത്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സർ, ചോദ്യത്തിന് സർ, സാസ്കി പദ്ധതിയിൽ മാത്രം ഡിസംബർ 31-ാം തീയതി ഇതിന്റെ കാലാവധി കഴിയാണ് സർ. അപ്രൂവ് ചെയ്തതായിരിക്കുന്ന പദ്ധതികൾ 300 കോടിയുടേത് മാത്രമേ ഉള്ളൂ.
യെസ്, ചോദ്യം.
സർ, അടിയന്തരമായി ഇതിന്റെ ഒരു ഏകോപനം കാര്യക്ഷമമാക്കാൻ അങ്ങ് തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു ക്രമീകരണം ഉണ്ടാവണം ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എന്നുള്ളതാണ് അഭ്യർത്ഥന.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ളൊരു കൗൺസിലടക്കം പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം മറ്റു തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഒരു ആശങ്കയും വേണ്ടതില്ല. നമ്മൾ ഏതാണോ തീയതി പറഞ്ഞിട്ടുള്ളത് ആ കൃത്യസമയത്തിനുള്ളിൽ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും പൂർത്തീകരിക്കാനുള്ള ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്.